സുഹൃത്തുക്കളോടാണ്. നിങ്ങളുടെ വിചാരം എന്താണ്? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങളുടെ മനസ്സിൽ ഓരോ ദിവസവും അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നത്തിന് ഒരു പരിഹാരമില്ലാന്ന്? എന്നാൽ നിങ്ങൾക്കൊരു കാര്യം അറിയോ? പരിഹരിക്കപ്പെടാൻ പറ്റാത്ത ഒരു പ്രശ്നവും നമ്മുടെ ജീവിതത്തിലില്ല. ഒരു പ്രശ്നം കാലങ്ങളായി നിങ്ങളെ ഇപ്പോഴും ഇങ്ങനെ സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ആ പ്രശ്നത്തെക്കുറിച്ചുള്ള ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇന്നും ഉണ്ട് എന്നുള്ളതാണ്. കാലം ഈ ഒരു ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരം നിങ്ങൾക്ക് തരും. അതിനുവേണ്ടി കാത്തിരുന്നേ പറ്റൂ. ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകളാ സ്വന്തം ജീവിതം തന്നെ അവസാനിപ്പിക്കുന്നത്. നിന്നോട് സ്നേഹം അഭിനയിച്ചവർക്ക് ഇതൊരു ആശ്വാസവും നിന്നെ ഒരുപാട് സ്നേഹിച്ച് നിന്നെ കൂടെ കൊണ്ട് നടന്നവർക്ക് ഇതൊരു വൻ നഷ്ടവുമല്ലാതെ നീ ഇതിൽ എന്ത് ലാഭമാ കാണുന്നത്? അറിയാം, നിന്റെ മനസ്സ് അത്രയധികം മരവിച്ചു പോയതുകൊണ്ടായിരിക്കാം ഒരു ചെറു പുഞ്ചിരിയും വെച്ച് പിടിപ്പിച്ചുകൊണ്ട് നീ ഞങ്ങൾക്കിടയിൽ ജീവിച്ചതും ഒടുവിൽ ആരും കാണാതെ ഞങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞതും. അവസാനമായി നിന്നെ ആ വെള്ള തുണിയിട്ട് മൂടുമ്പോഴും നിന്റെ മുഖത്ത് ആ മായാത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ കൂടെയുള്ള ആളുകളോടെങ്കിലും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ശ്രമിക്കുക, ഒന്ന് അവരെ കേൾക്കാൻ ശ്രമിക്കുക. ഒരു പക്ഷേ നമ്മൾ മനസ്സ് തുറന്ന് സംസാരിക്കുന്നതിലൂടെ അവർക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിഞ്ഞു എന്നൊന്നും വരില്ല. പക്ഷേ നമ്മുടെ മനസ്സിൻ്റെ ഒരുപാട് ഭാരങ്ങൾ നമുക്ക് കുറക്കാൻ സാധിക്കും. ഇനി ഒരിക്കലും നമ്മുടെ കൂട്ടത്തിൽ ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഒരാൾ പോലും ഇല്ലാത്തതിൻ്റെ പേരിൽ ഇനി ഒരു ജീവിതവും അവസാനിക്കാതിരിക്കട്ടെ.